നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ പ്രപഞ്ചശക്തി നൽകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു നക്ഷത്രമാണ് പൂരം. 27 നക്ഷത്രങ്ങളിൽ 11-ാമത്തെ നക്ഷത്രമാണ് പൂരം. സംസ്കൃതത്തിൽ ഇതിനെ പൂർവ ഫാൽഗുനി എന്നാണ് അറിയപ്പെടുന്നത്. ശുക്രനാണ് ഇതിൻ്റെ അധിപൻ. പൂരം നക്ഷത്രക്കാരിൽ ഓർമ്മശക്തി കൊണ്ടും സംഭാഷണ മാധുര്യം കൊണ്ടും ആരെയും വശത്താക്കുന്ന വ്യക്തികളായി തീരും. ഭാഗ്യദേവതയുടെ അനുഗ്രഹമുള്ള ഒരു നാൾ തന്നെയാണ് പൂരം. പൂരം പുരുഷന്മാർക്കാണെങ്കിൽ വളരെ അനുകൂലമായിരിക്കും. ഇവരുടെ ഭാഗ്യസംഖ്യ 9 ആണ്. വെള്ള, ചുവപ്പ് എന്നിവ ഭാഗ്യനിറങ്ങളാണ്. ഭാഗ്യരത്നം വജ്രമാണ്. ചുവന്ന പവിഴവും ഇവർക്ക് അനുയോജ്യമായിരിക്കും. വെള്ളി, ഞായർ തുടങ്ങിയ ദിവസങ്ങളാണ് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ. മനുഷ്യഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ്. ചകോരമാണ് ഇവരുടെ പക്ഷി. എലിയാണ് ഇവരുടെ നക്ഷത്ര മൃഗം. സ്ത്രീകൾക്ക് ഈ ഒരു നക്ഷത്രം വന്നാലും വളരെ അനുയോജ്യം തന്നെയാണ്. പൂരം നക്ഷത്രത്തിനുള്ള ചില അനുഗ്രഹങ്ങൾ തന്നെ നമുക്ക് നോക്കാം. വളരെ സത്യസന്ധരും വിവേകികളുമായിരിക്കും. മധുരമായി സംസാരിക്കുന്ന വ്യക്തികളായിരിക്കും. കലകളോടും സംഗീതത്തോടും താല്പര്യമുള്ളവരുമായിരിക്കും. കുറച്ച് ഗൗരവമുള്ള പ്രകൃതക്കാരാണ്. മറ്റുള്ള വ്യക്തികളെ വേദനിപ്പിക്കാതെ ഇവർ സംസാരിക്കുകയും ചെയ്യും. പുറമെ എപ്പോഴും നല്ല ധൈര്യമായിരിക്കും. പ്രണയത്തിലേക്ക് വരികയാണെങ്കിൽ ഇവരുടെ ഹൃദയം വളരെ ലോലമാണ്. വളരെ തീവ്രമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നതിൽ ഇവർ വളരെയധികം വിജയിക്കുകയും ചെയ്യും. ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കൾ കുറവായിരിക്കും. ചെറുപ്പകാലം തൊട്ട് തന്നെ താല്പര്യമുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് കാണിക്കാനായിട്ട് വളരെ സമർത്ഥന്മാരായിരിക്കും. ഏതൊരു മത്സരത്തിലാണെങ്കിലും മിക്കവാറും ഇവർ വിജയശ്രീ ലാളിതരായി തിരികെ എത്തുകയും ചെയ്യും. മറ്റുള്ളവർക്ക് സേവ ചെയ്യാനോ അവരുടെ ആജ്ഞ കേൾക്കാനോ ഒന്നും തന്നെ ഇവർ സന്നദ്ധരായിരിക്കുകയുമില്ല. യജമാനന്മാരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് യാതൊന്നും തന്നെ ഇവർ പ്രവർത്തിക്കുകയുമില്ല. ഇത് കാരണം കൊണ്ട് തന്നെ ചിലപ്പോൾ ചില അപ്രീതികൾ ചിലരിൽ നിന്നും ഇവർക്ക് കിട്ടുകയും ചെയ്യും. ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നേറുന്നതിനുള്ള മനഃശക്തിയുള്ള വ്യക്തികളാണ്. ഒരു കാര്യത്തിലും ഇവർ പിന്നിൽ പോവുകയില്ല. അങ്ങനെ ഒരു കാര്യത്തിനെങ്കിലും പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർ മനസ്സുകൊണ്ട് വളരെയധികം വിഷമിക്കുകയും ചെയ്യും. ഇവർക്കുള്ള കഴിവിനെ മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണ്. മിക്ക സന്ദർഭങ്ങളിലും മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് സഹാനുഭൂതിയോടെ പ്രവർത്തിക്കാനും പെരുമാറാനും ഒക്കെ സാധിക്കും. നല്ല വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ സ്വാധീനിക്കാനും സാധിക്കും.
സ്വന്തം കാര്യത്തിനും സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കുന്നതിനും മറ്റാരേക്കാളും വളരെയധികം മിടുക്കുള്ളവരായിരിക്കും. സ്വന്തം കുടുംബം, കുഞ്ഞുങ്ങൾ ഒക്കെ അവരുടെ ഒരു ദൗർബല്യം തന്നെ ആയിരിക്കും. പരമാവധി മറ്റുള്ളവരെ ഒന്നും ആശ്രയിക്കാതെ തന്നെ ജീവിതം നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് മുമ്പിൽ യാചിച്ച് കൈനീട്ടുവാൻ ഇവരുടെ ആ ഒരു ആത്മാഭിമാനം ഒരിക്കലും അനുവദിക്കുകയില്ല. ഇവർക്ക് എതിരാളികളായിട്ട് വരുന്ന വ്യക്തികൾക്ക് വളരെ പ്രയാസമായിരിക്കും. ഒരു തരത്തിലും ഇവർക്കെതിരെ നീക്കങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഇവർ തക്ക സമയത്ത് തന്നെ പ്രതിപ്രവർത്തനം നടത്തും. അതുകൊണ്ട് തന്നെ മറ്റ് ശത്രുക്കൾക്കോ ഒന്നും തന്നെ ഇവരെ പെട്ടെന്നൊന്നും കീഴ്പ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. വളരെയധികം ആജ്ഞാശക്തിയും സഹൃദയത്വ ഗുണങ്ങളുമുള്ള നക്ഷത്രമാണ് പൂരം. മറ്റുള്ളവർക്ക് കീഴ്വഴങ്ങി ജോലി ചെയ്യാനായിട്ട് മടിയുള്ളവരായിരിക്കും. അങ്ങനെ ജോലി ചെയ്തു കഴിഞ്ഞാലും അധികം നാളവർ തുടരുകയില്ല. അതിൽ നിന്നൊക്കെ മാറി മറ്റു വഴികൾ തേടി പോകും. എപ്പോഴും ഒരു സ്വാതന്ത്ര്യ ബുദ്ധി ഉണ്ടാകും. മാനസികമായിട്ട് കുറച്ച് വിഷമങ്ങളുണ്ടാകുന്ന സമയങ്ങൾ ജീവിതത്തിലുണ്ടാകും. കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വരും. എന്നിരുന്നാലും ഇവർ അതിനെയൊക്കെ അതിജീവിക്കും. എത്ര തന്നെ സഹായങ്ങൾ ചെയ്തു കൊടുത്താലും അതൃപ്തി കാണിക്കുന്ന ഒരു വിഭാഗം തന്നെ ഇവരുടെ കൂടെ കാണും. കുറ്റപ്പെടുത്തലും സമ്മർദ്ദങ്ങളും ഒക്കെ ഒരുപാട് ഏൽക്കേണ്ടിയും വരും. സഹായങ്ങൾ ഒരുപാട് നൽകുമെങ്കിലും അതൊക്കെ ഇവർക്ക് ആവശ്യ സമയത്ത് തിരിച്ച് ഉപകരിക്കാതെ വരുന്ന സന്ദർഭങ്ങൾ വരികയും ചെയ്യും. മാതൃസ്നേഹവും മാതൃഭക്തിയുമൊക്കെ കൂടുതലായിട്ടുള്ളവരാണ്. അതുപോലെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അന്യായമായിട്ടുള്ള കാര്യം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അഴിമതി, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ പ്രതികരിക്കുന്നവരാണ്. കൂടെ ആരുടെയും സഹായം ഇല്ലെങ്കിൽ പോലും ഒറ്റയ്ക്ക് പൊരുതി നിലനിൽക്കുന്ന വ്യക്തികളാണ്. സത്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കാനും നീതിക്കായി പോരാടാനും ഒക്കെ ഇവർ എപ്പോഴും സന്നദ്ധത കാണിക്കുന്ന മനുഷ്യ സ്നേഹികളാണ്. ശാന്തത ജീവിതത്തിലുടനീളം ഉണ്ടെങ്കിലും ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ അവരുടെ സ്വഭാവം പാടെ മാറുന്നത് കാണാം. ഇവരുടെ ആ പ്രതികരണ ശേഷിയുടെ തീവ്രത ആ ഒരു സമയത്താണ് ബോധ്യപ്പെടുന്നത് തന്നെ. ചെയ്യുന്ന ചില കാര്യങ്ങൾക്ക് മേലെ അപവാദം കേൾക്കാനുള്ള സാഹചര്യങ്ങൾ വരും. എന്നാൽ അതിനെ സംശയലേശമന്യേ ഇവർക്ക് തെളിയിച്ചെടുക്കാനുള്ള അവസരങ്ങളും വരും. ഇവർക്ക് ഇവരുടെ നിലപാടുകളിൽ ഉറച്ചു നിന്ന് ഇവരുടെ കാഴ്ചപ്പാടുകൾ കൊണ്ട് മറ്റുള്ളവരെ ഏത് കാര്യവും ബോധ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കും. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകും. ആ പ്രവൃത്തി രംഗം ഒരേ ലക്ഷ്യത്തിലും മാർഗത്തിലും ഒന്നും ഉള്ളതായിരിക്കില്ല. ഈ സമയത്തൊക്കെ ഒന്നുകിൽ വലിയ നേട്ടങ്ങളോ അല്ലെങ്കിൽ ചെറിയ പരീക്ഷണങ്ങളോ ഒക്കെ ജീവിതത്തിൽ വന്നു ചേരാം. 22 വയസ്സിൽ 27, 30, 32, 37, 44 എന്നീ വയസ്സുകളിലെല്ലാം തന്നെ ഇവർക്ക് ഓരോ പരിവർത്തന ഘട്ടങ്ങൾ ഉണ്ടായിരിക്കും. ഏതാണ്ട് 45 വയസ്സിന് ശേഷം അവർക്ക് സ്ഥിരമായിട്ടുള്ള ഒരു നല്ല കാലം ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. ഭാഗ്യ അനുഭവങ്ങളാണ് പിന്നീട് വരുന്നത് തന്നെ. പണസംബന്ധമായിട്ടുള്ള ഇടപാടുകളിൽ വളരെ കർശന സ്വഭാവമുണ്ട്. കണിശക്കാരായിരിക്കും. ഇടപെടുന്ന ആളുകളിൽ നിന്നുള്ള അനുഭവം തികച്ചും അവർക്ക് നിരാശാജനകവുമായിരിക്കും.
വലിയ ആർഭാടമൊന്നും ആഗ്രഹിക്കാത്ത സ്വസ്ഥമായിട്ടുള്ള ജീവിതമാണ് മിക്കപ്പോഴും ഇവർ ആഗ്രഹിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും പക്ഷേ വളരെ കുലീനത കാണുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചില ശത്രുക്കളുണ്ടായിരിക്കും. ഇവർ ഇവരുടെ അഭിവൃദ്ധിയെ അപകടത്തിലാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ഏത് മേഖലയിലാണെങ്കിലും അവർ വിചാരിച്ചു കഴിഞ്ഞാൽ, അതിലേക്കൊന്ന് ശ്രദ്ധ പതിപ്പിച്ചു കഴിഞ്ഞാൽ അസാമാന്യമായ ഉയർച്ച നേടുക തന്നെ ചെയ്യും. അധികാരത്തിലൊക്കെ ഇവർ എത്തിച്ചേരും. ഉന്നത അധികാര സ്ഥാനങ്ങളിലൊക്കെ എത്തിച്ചേരാനുള്ള യോഗമുണ്ട്. അവിടെ കഠിനമായിട്ട് അവർ പ്രവർത്തിക്കുകയും ചെയ്യും. ഒരു വ്യക്തി എന്ന നിലയിൽ ഇവരുടെ ഒരു മാഹാത്മ്യവും സഹൃദയത്വവും ഇവരെ അനുഗ്രഹിക്കുന്ന രണ്ട് സ്വഭാവ വിശേഷങ്ങളായിരിക്കും. മറ്റുള്ളവർ ഇവരെ അംഗീകരിക്കുകയും ചെയ്യും. കൃത്യനിഷ്ഠ പാലിക്കുക, അതുപോലെ ഏത് കാര്യത്തിനായാലും വൃത്തിയും വെടുപ്പും വേണം എന്ന് നിർബന്ധമുള്ളവരാണ്. അച്ചടക്കം വേണ്ടിവരും. ഇതൊക്കെയാണ് ഇവരോട് സഹകരിക്കുന്നവർക്കും വേണ്ടി വരുന്ന ചില മാതൃകകളാക്കാവുന്ന ചില കാര്യങ്ങൾ. സ്വഭാവശുദ്ധിയും ബുദ്ധി സാമർഥ്യവും ഇവർക്കുള്ള ഒരു സവിശേഷത തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി അർഹിക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും. അതുപോലെ പൂര നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും സൗഭാഗ്യകരമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും. ഇവരുടെ സ്വന്തക്കാരായിട്ട് ബന്ധുക്കളായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരെ ഇവരൊരിക്കലും പരിത്യജിക്കുകയില്ല. അവരോടൊത്ത് ഇണങ്ങി ജീവിതത്തിൽ അവരെ അടുപ്പിച്ച് നിർത്താനായിട്ട് എപ്പോഴും ശ്രമിക്കും. പൂരം നക്ഷത്രത്തിൻ്റെ ദേവത ആര്യമാവാണ്. ഋഗ്വേദ പരാമർശയായിട്ടുള്ള ആദിത്യന്മാരിൽ ഒന്നാണ് ഈ ദേവത. പൂരത്തിൻ്റെ ദശാകാലങ്ങളിൽ ശുക്രൻ കഴിഞ്ഞാൽ ആദിത്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, ചൊവ്വ 7 വർഷം, രാഹു 18 വർഷം, വ്യാഴം 16 വർഷം, ശനി 19 വർഷം എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ പൂരം നാളുകാർക്ക് നടക്കുന്നുണ്ട്. ആരോഗ്യവും ആകർഷണീയമായ ശരീരവും കൊണ്ട് അനുഗ്രഹീതരായിട്ടുള്ളവരാണ് പൂരം നക്ഷത്രക്കാർ. വളരെ മര്യാദക്കാരായിട്ട് ജീവിതത്തിൽ ഇവർ കഴിഞ്ഞു പോകും. ന്യായവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരിൽ കണ്ടാലും അതിനെ അവർ ശക്തിപൂർവ്വം എതിർക്കും, അത് തീർച്ചയാണ്. ന്യായത്തിന് വേണ്ടി നിലകൊള്ളുന്ന സമയത്ത് ആ കാര്യത്തിലുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് സഹിക്കാനായിട്ട് സന്നദ്ധതയുള്ള വ്യക്തികളുമായിരിക്കും. ജീവിതത്തിൽ എന്ത് ഇടപാടുകൾ നടത്തിയാലും അതിൽ മാന്യത പുലർത്തുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ അടിയുറച്ച ദൈവവിശ്വാസികളായിരിക്കും പൂരം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ. ഇവർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ആവോളം ലഭിക്കുക തന്നെ ചെയ്യും. പൂരം നക്ഷത്രത്തെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.